നമസ്കാരം, സ്പന്ദനത്തിലേക്ക് സ്വാഗതം. ഇന്ന് റേക്കി ഹീലിങ്ങിനെ കുറിച്ചാണ് പറയുക. വിവിധതരം റേക്കി ഹീലിങ്ങുകൾ നിങ്ങളെ പരിചയപ്പെടുത്താം. പ്രധാനമായും ഹാൻഡ്സ് ഓൺ ഹീലിംഗ്, അതാണ് റേക്കിയുടെ പ്രത്യേകത, ഏറ്റവും പ്രധാനപ്പെട്ട ഹീലിങ്ങും. ഹാൻഡ്സ് കൊണ്ട് നമ്മൾ ഒരാളെ സ്പർശിക്കുക, അതുവഴി ഉണ്ടാക്കുന്ന ഹീലിംഗ് വളരെ സുഖകരവും വളരെ സ്മൂത്തുമാണ്. അപ്പോൾ എല്ലാ ലോക ജനസംഖ്യ മുഴുവൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ഹീലിംഗാണ് ഹാൻഡ്സ് ഓൺ ഹീലിംഗ്. എന്തിനേറെ ഹിപ്പോക്രാറ്റ് പോലും നമ്മൾ ഡോക്ടേഴ്സിനോട് പറഞ്ഞിട്ടുണ്ട്, first you touch the patient, then observe. Without touching or without looking into a patient, you should not do any kind of writing or assessments. So Hippocrates പോലും അന്ന് മനസ്സിലാക്കിയിരുന്നു ടച്ച് ഹീലിംഗ് വളരെ ഈസാക്കും. തീർച്ചയായിട്ടും അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ മാനസികമാകട്ടെ ശാരീരികമാകട്ടെ ഒരു ആദ്യത്തെ ഒരു ടച്ച് ഹീലിംഗ്, ഒരു 3 മിനിറ്റ്സ് ഹീലിംഗ് കഴിയുമ്പോൾ തന്നെ the patient feels relaxed, utmost relaxation and rapport, mind to mind connection എല്ലാം ഉണ്ടാക്കുന്നത് അതിലൂടെയാണ്. അപ്പോൾ പ്രധാനമായിട്ടുള്ളൊരു വിഷയം, നമ്മുടെ എനർജി മുഴുവൻ നമ്മൾ ഹാൻഡ്സിലൂടെയാണ് കൊടുക്കാൻ സാധിക്കുന്നത് എന്നുള്ള സത്യം കൂടി നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ഏത് സാധനവും കൊടുക്കലും വാങ്ങിക്കുകയും ചെയ്യുന്നത് കൈകളിലൂടെയാണ്. കാരണം കൈകൾ കണക്ട് ചെയ്തിരിക്കുന്ന എനർജി ചക്ര ഹാർട്ടാണ്. നമുക്ക് വേണമോ വേണ്ടയോ എന്നുള്ള തീരുമാനം കൂടി ഈ കൈകൾ വ്യക്തമാക്കുന്നു. വേണമെങ്കിൽ എന്ത് വേണ്ട കാര്യങ്ങളെല്ലാം കൈകളിലൂടെ നടപ്പാക്കുന്ന ഒരു സമ്പ്രദായമാണ് മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട activity. So hands on healing is the most important healing part. അപ്പോൾ ഹാൻഡ്സ് സാധാരണഗതിയിൽ രണ്ട് കൈകൾ കൊണ്ട് ഒരാളെ സ്പർശിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനു മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ hands should be very relaxed. വളരെ സ്റ്റിഫ്നെസ്സോ ഒന്നും പാടില്ല. റിലാക്സ്ഡ് ആയിട്ടുള്ള ഹാൻഡിൽ ഹൃദയത്തിൻ്റെ ഭാഷയിൽ പറയുക എന്നൊക്കെ പറയുന്ന പോലെ മനസ്സറിഞ്ഞിട്ട് മനസ്സുകൊണ്ട് നമ്മൾ ഫീൽ ചെയ്താണ് ഈ ഹാൻഡ്സ് നന്നാകാനോ ബ്ലസ് ചെയ്യാനോ ഒക്കെ നമ്മൾ ടച്ച് ചെയ്യുന്നതെങ്കിൽ the energy falls and flow like anything else. അപ്പോൾ നമുക്ക് വിചാരിക്കാത്തതിനേക്കാളേറെ നിങ്ങൾ റേക്കി പഠിച്ച ആളല്ലെങ്കിൽ പോലും നിങ്ങൾ ഹാൻഡ്സ് കൊണ്ട് ബ്ലസ് ചെയ്താൽ നിങ്ങളുടെ energy, good energy will pass through the other person. അപ്പോൾ ഞാനീ പറയുന്ന പോലെ നിങ്ങൾ റേക്കി ഞാൻ പറയുന്ന പോലെ ചെയ്തു നോക്കൂ. നിങ്ങൾക്കറിയാം നിങ്ങളുടെ കയ്യിലും എനർജി പാസ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. റേക്കിയുടെ ആദ്യ പ്രാക്ടീസുകൾ തുടങ്ങുന്നത് തന്നെ ഈ ഹാൻഡ്സ് ഫേസ് ടു ഫേസ് ഇങ്ങനെ വെച്ചിട്ട് രണ്ട് കൈയും നമ്മുടെ ഹാൻഡ്സ് എനർജി എമിറ്റ് ചെയ്യുന്നതായിട്ട് സങ്കല്പിച്ച് ഒരു 2 മിനിറ്റ് നേരം അല്ലെങ്കിൽ 1 മിനിറ്റ് നേരം കണ്ണടച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഈ ഹാൻഡ്സിനകത്തൊരു ടിക്ലിംഗ് സെൻസേഷൻ ഉണ്ടാവും. That means you are started emitting energy. നിങ്ങളുടെ കൈകൾ ഹാൻഡ്സ് എനർജി എമിറ്റ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. അപ്പോൾ എവിടെയായിരുന്നാലും ഏകാഗ്രതയോടെ Just straight, sit straight, spinal column നേരെ വയ്ക്കുക, ചക്ര സിസ്റ്റം നേരെയാണെന്ന് ഉറപ്പാക്കുക, രണ്ട് കൈകളും റിലാക്സ്ഡ് ആയിട്ട് എടുക്കുക, രണ്ട് കൈകളുടെയും ഉള്ളിൽ നിന്ന് എനർജി പുറത്തേക്ക് വരുന്നതായിട്ട് സങ്കല്പിക്കുക. ഈ രണ്ട് കൈയിലും ഒരു ടിക്ലിംഗ് സെൻസേഷൻ വന്നു കഴിഞ്ഞാൽ മനസ്സിലാക്കുക നിങ്ങളുടെ ഹാൻഡ്സ് എനർജി എമിറ്റ് ചെയ്ത് തുടങ്ങി എന്നർത്ഥം. ഈ കൈകൾ പതുക്കെ നിങ്ങളുടെ ബ്രെയിനിൻ്റെ കോർണർ ഭാഗത്തേക്ക് വയ്ക്കുക. കോർണർ ഭാഗത്തേക്ക് വയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസ് ചെയ്യരുത്, ഒന്നും ചെയ്യരുത്, ജസ്റ്റ് ഒരു ഫെദർ ടച്ച്. ഈ ടച്ച് കൊണ്ട് തന്നെ ഒരു 2 മിനിറ്റ് നേരമോ 3 മിനിറ്റ് നേരം, മിനിമം ഒരു 3 മിനിറ്റ് നേരമെങ്കിലും കണ്ണടച്ച് ആ ഹാൻഡ്സ് വഴി എനർജി നിങ്ങളുടെ ബ്രെയിനിലേക്ക് പാസ് ചെയ്യുക, ഇൻറ്റൻഷനലി പാസ് ചെയ്യുക. അത് കഴിഞ്ഞാൽ ഫേസിലേക്ക് വയ്ക്കുക കൈകൾ. അത് കഴിഞ്ഞാൽ പിന്നെ ചെവിയിലേക്ക് വയ്ക്കുക, ത്രോട്ടിലേക്ക് വയ്ക്കുക, തൈമസിലേക്ക് വയ്ക്കുക, സോളാർ പ്ലെക്സസിലേക്ക് വയ്ക്കുക, പെൽവിക് സൈഡിലേക്ക് വയ്ക്കുക. ഇങ്ങനെ ഒരു 4, 5, 7, 8 പൊസിഷനിലേക്ക് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം എന്തുമാത്രം വ്യത്യാസം നിങ്ങളിൽ ഉണ്ടാവുന്നു എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ദിവസവും ഒരു 3 മിനിറ്റ് നേരം നിങ്ങളുടെ കൈകൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വേദനയുള്ള ഭാഗത്ത് വേദനയുണ്ടെന്ന് തോന്നിയാൽ 1 മിനിറ്റ് നേരം ഇങ്ങനെ ധ്യാനിച്ചതിന് ശേഷം മാത്രം കൈകൾ വേദനയുള്ള ഭാഗത്തേക്ക് വയ്ക്കുക. 3 മിനിറ്റ് നേരം അങ്ങനെ കൈവച്ച് എനർജി പാസ് ചെയ്യാൻ അനുവദിക്കുക. Let me see എന്ന് നോക്കൂ. നിങ്ങൾ ഉണർന്നു നോക്കുമ്പോൾ മനസ്സിലാവും നിങ്ങളുടെ വേദന കുറഞ്ഞു, തീർച്ചയായും കുറഞ്ഞു എന്ന് മനസ്സിലാക്കാം. ഇനി ഇതിനോട് കൂടുതൽ എനർജി ഫ്ലോ ചെയ്യാനും കൂടുതൽ എനർജി ഒഴുകാനും ഹീലിംഗ് റിസൾട്ട് കിട്ടാനും വേണ്ടി ഞാൻ ഒരു കാര്യം കൂടി ഇതിനോടൊപ്പം ആഡ് ചെയ്യുന്നു. ക്ലെൻസിങ് എന്ന process. Cleansing process is very important in Reiki. റേക്കിയുടെ cleansing process എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് കൈകളും റബ്ബ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുന്നതിന് മുമ്പ്, ഹീൽ ചെയ്യുന്നതിന് മുമ്പാണ് ഞാൻ ഈ പറഞ്ഞത്. രണ്ട് കൈകളും റബ്ബ് ചെയ്തിട്ട് ഈ കൈകൾ കുറച്ച് നേരം ഒരു 3 മിനിറ്റ് നേരമോ 2 മിനിറ്റ് നേരമോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മെഡിറ്റേറ്റ് ചെയ്ത് കൈകൾക്കുള്ളിൽ നിന്ന് എനർജി വരുന്നതായിട്ട് സങ്കല്പിച്ച് ഒരു ടിക്ലിംഗ് സെൻസേഷൻ ഉണ്ടാകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. Then ഇപ്പോൾ ഈ കൈകൾ കൊണ്ട് തന്നെ നമ്മുടെ ദേഹത്തിൻ്റെ കണ്ണ്, തലയുടെ ഈ ഭാഗങ്ങളിലൂടെ ഇങ്ങനെ ഒഴിയുക. 2-3 പ്രാവശ്യം ഇങ്ങനെ ഒഴിയുക. കൈകളും ഒഴിയുക. കണ്ണടച്ച് വേണം ഇതെല്ലാം ചെയ്യാൻ. കണ്ണടച്ച് ചെയ്യുന്ന ഈ എനർജി ക്ലെൻസിങ് ചെയ്തതിന് ശേഷം ഒരു 5 to 5 minutes മതി. 5 മിനിറ്റ്സ് കൊണ്ട് നിങ്ങളുടെ ദേഹത്താകമാനം ഉള്ള energy accumulation, negative energy accumulation തട്ടിക്കളയാൻ പറ്റും.
ഇങ്ങോട്ട് ഇങ്ങനെ ക്ലെൻസ് ചെയ്ത് മാറ്റുമ്പോൾ തന്നെ നമുക്കൊരു ഉന്മേഷം വരുന്നത് കാണാം. കാരണം നമ്മുടെ എനർജിയുടെ ഫീൽഡിൽ, നമ്മുടെ ഓറ ഫീൽഡിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന നെഗറ്റീവ് എനർജി നമുക്ക് തരുന്ന ക്ഷീണമായിരുന്നു ഈ എനർജി അക്യുമുലേഷൻ കൊണ്ടുണ്ടായിരുന്നത്. അത് മാറ്റുമ്പോൾ തന്നെ ഒരു ഉന്മേഷം വരുന്നു. അതിനുശേഷം കൈകൾ റബ്ബ് ചെയ്ത് വീണ്ടും നിങ്ങളുടെ ഹീലിംഗ് തുടരുക. ഹീലിംഗ് പതിന്മടങ്ങ് വർദ്ധിച്ചതായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ക്ലെൻസിങ് ആണ് റേക്കിയുടെ പ്രധാന ഭാഗം. ഹീലിങ്ങിന് മുമ്പ് ക്ലെൻസിങ് ചെയ്യുക, അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾ റേക്കി ഹീൽ ചെയ്യാൻ പാടുള്ളൂ. അടുത്തതായി ഹീലിങ്ങിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം, ഒരു പ്രധാനപ്പെട്ട വേദനയോ മറ്റെന്തെങ്കിലും ഒരു എയിൽമെൻറ്റോ നിങ്ങൾ ചികിത്സിക്കാൻ, സ്വയം ചികിത്സിക്കാൻ, അല്ലെങ്കിൽ സ്വയം ഒന്ന് കുറവ് വരുത്താൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റിലാക്സേഷൻ കിട്ടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഉദാഹരണത്തിന് തലവേദനയോ അല്ലെങ്കിൽ കൈകളിലൊരു വേദനയോ ഉണ്ടാകുന്നു. ആ വേദനയുടെ ഭാഗത്ത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്ലെൻസിങ് ആണ്. ലെഫ്റ്റിൽ ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ കൈകൾ പതുക്കെ ബലമൊന്നും പിടിക്കാതെ, ഇപ്പോൾ ഇവിടെയാണ് വേദനയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ എൽബോ ജോയിൻറ്റിലാണ് വേദന. ഞാനിങ്ങനെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ, ലെഫ്റ്റ് സൈഡിലേക്ക്, അതായത് ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ഞാൻ ഇതിനെ ക്ലെൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇതിനെ തട്ടിക്കളയുന്നു, വീണ്ടും ക്ലെൻസ് ചെയ്യുന്നു, തട്ടിക്കളയുന്നു, ക്ലെൻസ് ചെയ്യുന്നു. ഇങ്ങനെ 1 മിനിറ്റ് മുതൽ 2 മിനിറ്റ് വരെ ഇത് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒന്ന് കയ്യിൽ നൂത്ത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും എന്തോ ഒരു കുറവ് വന്നിട്ടുണ്ട് എന്ന് തോന്നും. അതേ ഭാഗത്ത് അതുപോലെ തന്നെ കൈകൾ വെച്ച് ഹീലിങ്ങും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായ വ്യത്യാസം ഇൻസ്റ്റൻ്റായിട്ട് അനുഭവിക്കാൻ പറ്റും. ഇപ്പോൾ തലവേദന, മുതുവേദന, പുറംവേദന ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാവരും ചാടിക്കയറി ഹീലിംഗ് ചെയ്യാമെന്ന് വിചാരിക്കും. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഒരു 2 to 3 minutes wait ചെയ്യുക, ക്ലെൻസ് ചെയ്യുക, നന്നായിട്ട് ലെഫ്റ്റ് ഹാൻഡ് സൈഡിലേക്ക് ക്ലെൻസ് ചെയ്യുക, ഹീൽ ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും റൈറ്റ് ഹാൻഡ് സൈഡിലേക്ക് ക്ലെൻസ് ചെയ്യുക, റൈറ്റ് ഹാൻഡ് സൈഡിലേക്ക് നേരത്തെ പറഞ്ഞതിന് ഓപ്പോസിറ്റായിട്ട് ചെയ്തിട്ട് ഈ ഹീലിംഗ് നിർത്തുക. തീർച്ചയായിട്ടും ചെറിയ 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 എയിൽമെൻറ്റുകൾക്കൊക്കെ നമുക്ക് വീട്ടുകളിൽ നിന്ന് ഇത് റേക്കി പഠിക്കാൻ എൻ്റെ അടുത്ത് വരേണ്ട കാര്യമൊന്നുമില്ല. ഇത് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങളുടെ ഹാൻഡ് റേക്കി എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇവിടെ ജീവനോടെ ഇരിക്കുന്ന എല്ലാ മനുഷ്യരിലും റേക്കി എനർജി ഹാൻഡുകളിലൂടെ പുറത്തു വരുന്നുണ്ട്. നിങ്ങളുടെ കാഴ്ചശക്തി യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് വളരെ ചെറിയ ചെറിയ മൈനർ ഐസൈറ്റ് പ്രോബ്ലംസൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് അപ്പം തന്നെ ചെയ്തു നോക്കാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. നിങ്ങളുടെ കൈകൾ റബ്ബ് ചെയ്യുക. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലേക്കൊന്ന് ക്ലെൻസ് ചെയ്യുക, കൈ ഹാൻഡ് വെച്ച് ചെയ്യുക. എന്നിട്ട് തട്ടിക്കളഞ്ഞിട്ട് വീണ്ടും ആ കണ്ണിലേക്ക് കൈകൾ വെച്ച് 5 to 10 minutes നിങ്ങൾ എനർജി കൊടുക്കുക. 5 to 10 minutes energy കൊടുത്തിട്ട് നേരത്തെ വായിച്ച ഒരു പത്രം മുമ്പിലുണ്ടെങ്കിൽ അതെടുത്ത് വെച്ച് വായിച്ച് നോക്കുക. അപ്പം തന്നെ നിങ്ങളുടെ പവർ മാറുന്നതായിട്ട് കാണാൻ പറ്റും. അതിൻ്റെ അർത്ഥം ദിവസവും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശാശ്വതമായ ഒരു ചെറിയ വ്യത്യാസം, ചെറിയ മൈനർ വേരിയേഷനൊക്കെ കറക്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റും എന്നുള്ളതാണ്.